അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. റമദാൻ മാസത്തിന് ശേഷമുള്ള കാലം സമ്പുഷ്ടമാകാൻ എന്തെല്ലാം തീരുമാനങ്ങളാണ് നാം കൈക്കൊള്ളേണ്ടത്? ഒന്ന്, കാലം മുഴുവനും റമദാനാക്കി ജീവിച്ച് മഹത്തുക്കളോടൊപ്പം ചേരുക. രണ്ട്, രാപ്പകലുകളിൽ നാം അനുഷ്ഠിക്കുന്ന ആരാധനകളിൽ കാരുണ്യവാനായ റബ്ബിനോടുള്ള ബന്ധം ഊട്ടിയുറപ്പിക്കുക. മൂന്ന്, വിജ്ഞാനം, ആത്മസംസ്കരണം, പ്രബോധനം എന്നിവ മുസ്ലിം ഉമ്മത്തിന് നല്ല രീതിയിൽ സേവനം ചെയ്യുക. നാല്, അള്ളാഹുവിന്റെ പ്രീതിയും തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സംതൃപ്തിയും കാംക്ഷിക്കുക. അപ്പോൾ അഞ്ചാമത്തത്, എപ്പോഴും അള്ളാഹുവുമായുള്ള സംബന്ധത്തിൽ ഹൃദയ സാന്നിധ്യം ശക്തിപ്പെടുത്തുക. പ്രത്യേകിച്ച് നിസ്കാരം, ഖുർആൻ പാരായണം, ദിക്റുകൾ എന്നിവയിൽ. ആറ്, വിശ്വാസികളായ സഹോദരങ്ങൾ ഒരുമിച്ച് കൂടുന്ന നല്ല മജ്‌ലിസുകൾ സംഘടിപ്പിക്കുക. ഏഴ്, ശവ്വാൽ മാസത്തിൽ നിന്ന് 6 നോമ്പുകൾ അനുഷ്ഠിക്കുക. എട്ട്, മുഹറം 9, 10, ദുൽഹജ്ജ് 9, അറഫ തുടങ്ങിയ ശ്രേഷ്ഠ ദിനങ്ങളിലെ നോമ്പുകളെല്ലാം അനുഷ്ഠിക്കുക. ഒമ്പത്, എല്ലാ ഓരോ മാസത്തിലും ചുരുങ്ങിയത് 3 നോമ്പെങ്കിലും നോൽക്കുക. എല്ലാ നല്ല സൽക്കർമ്മങ്ങൾക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ ഔദാര്യം കൊണ്ട് അള്ളാഹു നമ്മൾക്കെല്ലാവർക്കും തൗഫീക്ക് ചെയ്യുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.